മാസങ്ങൾക്ക് മുമ്പ് ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് പരസ്പര സഹകരണത്തോടെ നിലകൊണ്ട രാജ്യങ്ങളാണ് പാകിസ്ഥാനും തുർക്കിയും. പാകിസ്ഥാന് വേണ്ട എല്ലാ പിന്തുണയും നൽകിയ, ഇപ്പോഴും നൽകിക്കൊണ്ടിരിക്കുന്ന തുർക്കി എന്ന രാജ്യത്തിന്റെ ഇന്ത്യയോടുള്ള സമീപനമാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. പാകിസ്ഥാന് അൺക്രൂഡ് ഏരിയൽ സിസ്റ്റങ്ങൾ, ഡ്രോണുകൾ എന്നിവയുൾപ്പെടെയുള്ള പ്രതിരോധ ഹാർഡ്വെയർ തുർക്കി നൽകിയിട്ടുണ്ട്. അഞ്ചാം തലമുറ വിമാനമായ can ഉൾപ്പെടെയുള്ള ടർക്കിഷ് എയ്റോസ്പേസ് ഇൻഡസ്ട്രീസിൽ പാകിസ്ഥാൻ എഞ്ചിനീയർമാരും ടെക്നീഷ്യന്മാരും ജോലി ചെയ്യുന്നുമുണ്ട്. കഴിഞ്ഞ സെപ്റ്റംബറിൽ ചൈനയിലെ ടിയാൻജിനിൽ നടന്ന ഷാങ്ഹായ് സഹകരണ സംഘടനയുടെ യോഗത്തിൽ ഈ കൂട്ടുകെട്ടിനെ കുറിച്ച് ഇന്ത്യ എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് തുർക്കി പാകിസ്ഥാന് നൽകിയ പിന്തുണയെക്കുറിച്ച് നമുക്കറിയാമെങ്കിലും ഇപ്പോൾ ഇന്ത്യയെ വലയ്ക്കുന്നത് തുർക്കിയുടെ മറ്റൊരു നീക്കമാണ്. അടുത്തിടെ ഇന്ത്യൻ സൈന്യത്തിന്റെ ആറ് A H sixty four E Apache ഹെലികോപ്റ്ററുകളുടെ രണ്ടാമത്തെയും അവസാനത്തെയും ബാച്ചിന്റെ വിതരണം തുർക്കി തടസ്സപ്പെടുത്തി എന്ന റിപ്പോർട്ട് വന്നതിന് ശേഷമാണ് തുർക്കിക്ക് ഇന്ത്യയോട് ഇത്ര ശത്രുത ഉണ്ടോ എന്ന ചോദ്യം ശക്തമായി വന്നത്. തുർക്കിയുടെ വ്യോമാതിർത്തിയിലേക്കുള്ള അനുമതി നിഷേധിച്ചാണ് ഇന്ത്യയുടെ ഈ ഹെലികോപ്റ്ററുകളുടെ വിതരണം തുർക്കി തടഞ്ഞത്. ഇതുമൂലം ഹെലികോപ്റ്ററുകളുടെ രണ്ടാമത്തെ ബാച്ചിനെ വഹിച്ച വിമാനത്തിന് കൂടുതൽ ദൈർഘ്യമേറിയ മറ്റൊരു റൂട്ട് തിരഞ്ഞെടുക്കേണ്ടി വരികയായിരുന്നു. ആ നീക്കമാണെങ്കിൽ ഇന്ത്യയുടെ സമയക്രമത്തെ തടസ്സപ്പെടുത്തുകയും പ്രവർത്തന ചെലവ് വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പാക് തുർക്കി സൈനിക തന്ത്രപരമായ ബന്ധങ്ങൾ ഇന്ത്യക്ക് എങ്ങനെയൊക്കെ തലവേദനയാകുമെന്ന കാര്യവും ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. പാക് തുർക്കി ബന്ധങ്ങൾക്ക് രണ്ട് ഇസ്ലാമിക രാജ്യങ്ങൾ എന്ന നിലയിലുള്ള അടിത്തറ കൂടിയുണ്ട്. ഇസ്ലാമിക രാജ്യങ്ങൾക്കിടയിലെ ഏറ്റവും ശക്തരായവർ എന്ന നിലയിൽ ഈ രണ്ട് രാജ്യങ്ങൾക്കും വലിയ സൈനിക സന്നാഹങ്ങളുമുണ്ട്. ആയുധ വിൽപ്പനയിലൂടെയും സംയുക്ത അഭ്യാസങ്ങളിലൂടെയുമുള്ള പ്രതിരോധ പങ്കാളിത്തം, രാഷ്ട്രീയ സാമ്പത്തിക സഹകരണം, കശ്മീർ പോലുള്ള പ്രാദേശിക വിഷയങ്ങളിൽ പരസ്പര പിന്തുണ എന്നിവ ഇവരുടെ അടുപ്പത്തിലെ ആണിക്കല്ലുകളാണ്. ഇരു രാജ്യങ്ങളും സമാനമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടും പ്രത്യയശാസ്ത്രവും പങ്കിടുന്നവരുമാണ്. അതുപോലെ തന്നെ ഇരുവരും ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോപ്പറേഷന്റെ പ്രധാന അംഗങ്ങളുമാണ്. ഇനി മറ്റൊരു കാര്യം, തുർക്കിയിലെയും പാകിസ്ഥാനിലെയും ജനങ്ങളിൽ കൂടുതൽ പേരും സുന്നി ഇസ്ലാമിസം പിന്തുടരുന്നവരാണ്. കാശ്മീർ പാകിസ്ഥാനിൽ ചേരണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ ഐക്യരാഷ്ട്രസഭ സംഘടിപ്പിക്കുന്ന ഒരു ഹിത പരിശോധന നടത്തണമെന്ന പാകിസ്ഥാന്റെ നിലപാടിനെ പിന്തുണച്ചിട്ടുള്ള ഒരു രാജ്യമാണ് തുർക്കിയും തുർക്കിയുടെ പ്രസിഡന്റ് എർദോഗാനും. ഇനി ഇതൊന്നും കൂടാതെ ആണവ വിതരണ ഗ്രൂപ്പിലെ പാകിസ്ഥാന്റെ അംഗത്വത്തെ പിന്തുണയ്ക്കുകയും ചെയ്ത രാജ്യമാണ് തുർക്കി. ഇന്ത്യയെ എൻ എസ് ജിയിൽ ഉൾപ്പെടുത്തുന്നതിനെ എതിർക്കുകയും മുമ്പ് ഫൈനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിൽ പാകിസ്ഥാനെ ഉൾപ്പെടുത്തുന്നതിനെ പിന്തുണയ്ക്കുകയും ചെയ്ത രാജ്യമാണ് തുർക്കി എന്നാണ് റിപ്പോർട്ടുള്ളത്. പാകിസ്ഥാൻ വ്യോമസേനയ്ക്കായി എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങളുടെ ഒരു ബാച്ച് നവീകരിക്കുന്നതിനും എഞ്ചിനുകളും സ്പെയർ പാർട്സുകളും നിർമ്മിക്കുന്നതിനും സഹായിച്ച തുർക്കി പല ഘട്ടങ്ങളിലും പാക് വ്യോമസേന ഉദ്യോഗസ്ഥർക്ക് പരിശീലനം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ ദൗത്യത്തിനിടെ പടിഞ്ഞാറൻ അതിർത്തിയിൽ പാകിസ്ഥാൻ നടത്തിയ പ്രധാന ഡ്രോൺ ആക്രമണത്തെ ഇന്ത്യ വിജയകരമായി തടഞ്ഞത് നാം കണ്ടിട്ടുള്ളതാണ്. അന്ന് ഇന്ത്യയുടെ സൈനിക സിവിലിയൻ സ്ഥലങ്ങളെ ലക്ഷ്യമിട്ട് വന്ന ആ മുന്നൂറിലധികം ഡ്രോണുകൾ തുർക്കി നിർമ്മിത മോഡലുകളാണെന്നാണ് പറഞ്ഞു കേട്ടത്. അങ്ങനെ അങ്ങനെ നീളുകയാണ് പാകിസ്ഥാനും തുർക്കിയും തമ്മിലുള്ള ബന്ധത്തിന്റെ വലിയ കഥകൾ.
ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം തുർക്കിയുമായുള്ള ബന്ധം വളരെ സങ്കീർണമാണ്. സാമ്പത്തിക പ്രതിരോധ സഹകരണവും ഇടയ്ക്കിടെയുള്ള രാഷ്ട്രീയ സംഘർഷങ്ങളും ഇന്ത്യയും തുർക്കിയും തമ്മിൽ ഉണ്ടാകാറുണ്ട്. പണ്ട് ശക്തമായിട്ടുള്ള വ്യാപാര ബന്ധങ്ങളും പ്രതിരോധ സഹകരണവും ഇരുവരും തമ്മിൽ ഉണ്ടായിരുന്നതാണ്. എന്നാൽ പല ജിയോ പൊളിറ്റിക്കൽ ഇവന്റുകളിലെ സംഘർഷങ്ങളിൽ തുർക്കി ഡ്രോണുകൾ ഉപയോഗിക്കുന്നതും ഇന്ത്യൻ സൈനിക നടപടികളെ തുർക്കി അപലപിക്കുന്നതും പോലുള്ള സമീപകാല സംഭവങ്ങൾ പുതിയ സമ്മർദ്ദങ്ങൾ അവർക്കിടയിൽ സൃഷ്ടിച്ചു എന്ന് തന്നെ വേണം പറയാൻ. അതുപോലെ തന്നെ പണ്ട് ഇരുപത് ബില്യൺ ഡോളറിന്റെ വരെ വ്യാപാരം ഉണ്ടാകണമെന്ന് ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണയുണ്ടായിരുന്നതാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് കാലഘട്ടത്തിൽ ഇന്ത്യ തുർക്കി ഉഭയകക്ഷി വ്യാപാരം ഏകദേശം എട്ട് പോയിന്റ് ഏഴ് ബില്യൺ ഡോളറായി ചുരുങ്ങി. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം തുർക്കി പാകിസ്ഥാനെ പിന്തുണച്ചതിനെ തുടർന്ന് തുർക്കിയുടെ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാൻ ഇന്ത്യയിൽ ആഹ്വാനങ്ങൾ ഉയർന്നിരുന്നതാണ്. ഇത് മാർബിൾ, ആപ്പിൾ തുടങ്ങിയ പ്രത്യേക ഇറക്കുമതികളെയും പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പകുതി വരെ ഇന്ത്യൻ സർക്കാർ തുർക്കിയിൽ പൂർണ്ണമായ വ്യാപാര നിരോധനം ഏർപ്പെടുത്തിയിരുന്നില്ല. എന്നാൽ തുർക്കിയുമായും അസർബൈജാനുമായുള്ള വ്യാപാരം ഇപ്പോൾ അനിശ്ചിതത്വത്തിൽ തന്നെയാണ്. പകരമായി അർമേനിയ, ഗ്രീസ്, സൈപ്രസ് എന്നിങ്ങനെയുള്ള രാജ്യങ്ങളെ തങ്ങളുടെ കൂടെ നിർത്താൻ ഇന്ത്യ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഏഷ്യയ്ക്കും യൂറോപ്പിനും ഇടയിലുള്ള ഒരു പാലമായി മാറാനുള്ള തുർക്കിയുടെ മോഹങ്ങൾക്ക് ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി പോലുള്ള പദ്ധതികൾ വെല്ലുവിളി ആയതും അവർക്ക് സഹിച്ചിട്ടില്ല. തുർക്കിയുടെ റൂട്ടിനെ ലക്ഷ്യം വെച്ചെത്തുന്ന ഈ നീക്കങ്ങളെ എല്ലാം വിമർശിക്കുന്ന എർദോഗാൻ റെയിൽവേ, ഹൈവേകൾ, തുറമുഖങ്ങൾ, നഗരങ്ങൾ എന്നിവയുടെ ഒരു ശൃംഖല സ്ഥാപിച്ച് പശ്ചിമേഷ്യയെ യൂറോപ്പുമായി ബന്ധിപ്പിക്കാൻ ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി തുർക്കിയുടെയും പാകിസ്ഥാന്റെയും നിലവിലെ സമ്പദ് വ്യവസ്ഥ ഇന്ത്യയുമായി നമുക്കൊന്ന് താരതമ്യം ചെയ്ത് നോക്കാം. നാല് ട്രില്യൺ ഡോളറിലേക്ക് വളർന്ന് ഇന്ത്യ താമസിയാതെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി ഉയർന്നു വരാൻ പോകുന്നു എന്ന് റിപ്പോർട്ടുകൾ ഇതിനകം തന്നെ വന്നിട്ടുണ്ട്. ഒന്നേ പോയിന്റ് അഞ്ച് ട്രില്യൺ ഡോളറുമായി തുർക്കിയും നാല് പോയിന്റ് ഒന്ന് മില്യൺ ഡോളറുമായി പാകിസ്ഥാനും ഇന്ത്യക്ക് വളരെ പിന്നിലാണ്. ഇനി ആഗോള സൈനിക ശക്തിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ നാലാം സ്ഥാനത്തുള്ള ഇന്ത്യയെ മറികടക്കാൻ കഴിയാതെ ഒമ്പതും പന്ത്രണ്ടും സ്ഥാനങ്ങളിലാണ് തുർക്കിയും പാകിസ്ഥാനും ഇന്നുള്ളത്. ഇതിനെല്ലാം പുറമെ തുർക്കി സർക്കാർ സ്പോൺസർ ചെയ്ത കാർഗോ വിമാനങ്ങൾ ഓപ്പറേഷൻ സിന്ദൂറിനിടെ പാകിസ്ഥാനിലേക്ക് സൈനിക സാധനങ്ങൾ എത്തിച്ചിരുന്നുവെന്ന് ഒരു റിപ്പോർട്ടും ഉണ്ടായിരുന്നു. എന്നാൽ തുർക്കി റഷ്യയുടെ ഓരം പിടിച്ച് ചൈനയോട് അടുക്കാൻ ശ്രമിക്കുകയാണ് എന്നാണ് അമേരിക്കയുടെ പക്ഷം. പാകിസ്ഥാൻ എല്ലാ ആവശ്യങ്ങൾക്കുമായി ചൈനയുമായി ബന്ധം പുലർത്തുന്നുണ്ട് എന്നും നമുക്കറിയാം. അതുപോലെ തന്നെ ചൈനയെ കൂട്ടുകക്ഷിയാക്കി കാര്യങ്ങൾ നടത്തിയെടുക്കാനാണോ തുർക്കി ശ്രമിക്കുന്നത് എന്നാണ് ഉയർന്നു വരുന്ന ചോദ്യങ്ങളും. ശീതയുദ്ധത്തിലെ തങ്ങളുടെ നഷ്ടപ്പെട്ട പ്രസക്തിക്ക് പകരമായി മറ്റു വഴികൾ തേടുകയാണോ തുർക്കിയും പാകിസ്ഥാനും എന്ന ചോദ്യവും ഇതിനോടകം തന്നെ പ്രസക്തമായി ഉയർന്നു വരുന്നുമുണ്ട്.